അത് ഞങ്ങൾ എത്ര വർഷങ്ങൾക്ക് പൂലു പോകുന്ന തൊട്ടുള്ള ബന്ധമാണ് അന്നാണ് ഞാൻ ആദ്യം മമ്മൂക്കായി കാണുന്നത് ആ ഒരു എന്താ പറയുന്ന സംഭവം എപ്പോഴും ഇങ്ങനെ മുന്നോട്ട് പോയി ഭവിച്ചേട്ട ഈ പറഞ്ഞ കലോട്ടിൻഡീസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒത്തിരി സ്ക്രിപ്റ്റിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലെ നല്ല ഹിറ്റുകൾ നൽകിയ ഒരു വ്യക്തിയാണ് അങ്ങനെ നല്ല ഹിറ്റുകൾ നൽകിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ മകന്റെ ഒപ്പം വേറൊരു സിനിമ സംവിധാനത്തിലും അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിലും അഭിനയിക്കുന്നു രണ്ട് എക്സ്പീരിയൻസ് ആണ് അച്ഛന്റെ സ്ക്രിപ്റ്റിൽ അഭിനയിച്ചു അപ്പൊ മകന്റെ സ്ക്രിപ്റ്റിൽ അപ്പൊ ആ ജനറേഷനാണ് ഞാൻ ആലോചിക്കുന്നത് ഭവിച്ചേട്ടനെ ആ എക്സ്പീരിയൻസ് ഞാൻ അച്ഛന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളൂ മകന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളൂ അച്ഛന്റെ സ്ക്രിപ്റ്റ് മകന്റെ സ്ക്രിപ്റ്റും ഡയറക്ടറും ആ എങ്ങനെയാണ് എക്സ്പീരിയൻസ് അത് അച്ഛൻ്റെ കൂടെ അറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇതായി ഉപ്പ് കൊണ്ട പ്രദക്ഷ സിനിമയാണ് അല്ലെങ്കിൽ എപ്പോഴും ആൾക്കാരെ നമുക്ക് ഇരിക്കും അങ്ങനെ ഒരുപാട് സിനിമ കിട്ടാൻ പോകുന്നു അത് സിനിമകളാണ് അപ്പോൾ എന്നു പറയുന്നത് ഈ ജനറേഷൻ കൂടുതലും ഒരു ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല കാരണം നമ്മൾ ഒരുപാട് ക്ലാസ് ചെയ്യും ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്റ്റ് ഇൻ്ററാക്ട് ചെയ്യും പിന്നെ നമ്മൾ ലോകം കണ്ടു തന്നെ ഇരിക്കുകയാണ് നമ്മളൊരു ജനറേഷൻ എനിക്ക് ഉറങ്ങില്ല നമ്മളത് കണ്ട് നമ്മൾ വീണ്ടും മനസ്സിലാക്കി പുതിയ ജനറേഷനാണെങ്കിലും പഴയ ജനറേഷൻ ജനറേഷനാണെങ്കിൽ ഏത് ജനറേഷനാണെങ്കിലും എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവൻ എപ്പോഴും അവൻ്റെ മനസ്സിൽ സെൻറ്റിമെൻസും സ്നേഹവും വാത്സല്യവും വലുപ്പവും വിദ്വേഷവും ഒരുപാട് അസുഖീയവും എല്ലാ നല്ല ഗുണങ്ങളും മോശങ്ങളും ഉണ്ടാകും അത് ഏത് തലമുറയിലും അന്ന് ഉണ്ടാവും അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് വർഷം കഴിയുമ്പോൾ റോബോട്ടായി ഇതുകൊണ്ട് എനിക്ക് ഫീൽ ഐ ഡോട്ട് ബിലീവ് ഇൻ ജനറേഷൻ കാര്യം എനിക്കത് ഫീൽ ചെയ്യുന്നില്ല ഒന്നാമതായി പിന്നെ ധീമൊക്കെ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ പുതിയ പല ഡയറക്ടേഴ്സും നമ്മളുടെ സിനിമയ്ക്കും കാലഘട്ടത്തിലും മലയാളത്തിലും ഒക്കെ നമ്മുടെ സിനിമ കണ്ട് വളർന്ന ആളുകാരും അപ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവും ഇഷ്ടമൊക്കെ ഉണ്ടാവും അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഒരിക്കലും ഫീൽ ചെയ്യും പിന്നെ ഇത് വലിയൊരു ഭാഗ്യമില്ല അച്ഛൻ്റെ സുഖം അറിഞ്ഞിരിക്കുക അല്ലെങ്കിൽ മകൻ്റെ സുഖിൽ അറിഞ്ഞിരിക്കുക അല്ലെങ്കിൽ ജീനൻ്റെ മല സുഖിൽ അറിഞ്ഞിരിക്കാൻ പറ്റുന്ന വിചാരിക്കില്ല വളരെ നന്നായിട്ടുണ്ട് നമുക്കായി സ്റ്റൈലാണ് ആ ഒരു സ്റ്റൈലിനത് ഓരോ ആർട്ടിസ്റ്റിലും അത് ചെയ്യുന്ന സ്റ്റൈലാണ് ആ സ്റ്റൈൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് സക്സസ് എന്ന് നമുക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ചെയ്ത സംഭവങ്ങളൊക്കെ അതുപോലെ ഈ ഒരു ഇത്രയും നാള് കഴിഞ്ഞിട്ടുണ്ട് അത് കീപ്പ് ചെയ്യുന്ന ഒരു സംഭവം വളരെ എന്ത് മലയാള സിനിമ അതിപ്പം ഓരോ ഫിലിം മേക്കേഴ്സിന് അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് അപ്പോൾ അവർക്ക് ആ അല്ലെങ്കിൽ അവർ കൺസീവ് ചെയ്യുന്ന രീതിയിലായിരിക്കും അവരുടെ സിനിമ എടുക്കുന്നത് ചില സിനിമ രണ്ട് ടൈപ്പ് സിനിമകൾ ഒന്ന് ഫേഷണ സിനിമ എൻ്റെ ഐഡിയാസ് എൻ്റെ രീതിയിൽ ഞാൻ സിനിമ എടുത്ത് ജനങ്ങൾ കൊടുക്കുന്നു ജനങ്ങൾ തികരിച്ചാൽ ഭാഗ്യം തീർച്ചയല്ലെങ്കിൽ കൊടുക്കും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഐഡിയാസെല്ലാം മാറ്റി വെച്ചിട്ട് എൻ്റെ കോൺസെപ്റ്റ് എല്ലാം മാറ്റി വെച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടി സിനിമ എടുത്ത് പ്രസൻ്റ് ചെയ്യുന്നു ഏറ്റവും സേഫ് അതാണ് ജനങ്ങൾക്കുള്ളൊരു സിനിമ എഴുതുന്നത് പിന്നെ ഈ വയലൻസ് ഡേഡ് പറയാനുമ്പോൾ നമുക്ക് ഒരു സിനിമ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് കണ്ട്രോൾ ചെയ്യുന്ന പോഡീസ് ഉണ്ട് അതായത് സെൻസർ അതുപോലെ സെൻസർ കോടി വളരെ പോളീസ് ഉണ്ട് അവർക്ക് ഡെഫിനറ്റ്ലി അതിനെ കണ്ട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട് ഈ സിനിമ ഞാൻ കാണുമോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ കാണിക്കണോ അങ്ങനെയൊരു ചോയ്സ് ഉണ്ട് അതും ഓരോ റേറ്റിങ്ങാണ് പിന്നെ ഇപ്പോഴത്തെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന ഒരു ഞാൻ വളരെ സഫ് ആയിട്ടുള്ള ആക്ഷൻ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം അതായത് ഒരു ഇടീ കൂടിയിട്ട് ആൾക്കാർ തുറന്നു പോയി വേറെ ജീപ്പ് വേഗം ജീപ്പ് മറിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കുറെ ഗെയിംസ് അതുപോലെ ഒത്തിരി വയർ ടെക്നിക്സ് വയർ ചാടി പൊങ്ങി അതായത് നമ്മുടെ എന്താ പറയുന്നത് ഗ്രാവിറ്റേഷൻ ഫോണിൽ നിന്ന് യാതൊരു വിലയെ കൽപ്പിക്കാത്തരുന്നില്ല എൻ്റെ എൻ്റെ സിനിമകൾ കണ്ടറിയാം